വയനാട്ടിൽ പാസ്റ്ററിനെതിരെ കൊലവിളിയുമായി ബജ്റംഗ്ദൾ പ്രവർത്തകർ. ഹിന്ദു വീടുകളിൽ കയറിയാൽ കാൽ വെട്ടുമെന്നാണ് ഭീഷണി. പാസ്റ്ററുടെ വാഹനം തടഞ്ഞ് ബജ്റംഗ്ദൾ പ്രവർത്തകർ കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭിച്ചു. വിവരങ്ങൾ നൽകാൻ ജോഷിലയുണ്ട്. ജോഷില, വീണ്ടും ബജ്രംഗ്ദളിന്റെ അതിക്രമം നടക്കുന്നു. എന്താണ് ഉണ്ടായത്? വിവരങ്ങൾ എങ്ങനെയാണ്?
വർഷ, വയനാട്ടിലും ബജ്രംഗ് ദളിന്റെ അതിക്രമം ഉണ്ടാകുന്നു എന്നുള്ളതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ഏപ്രിലിൽ നടന്ന സംഭവമാണ്. ഏപ്രിലിൽ ചെറുകാട് ഉന്നതിയിലാണ്, ആദിവാസി ഉന്നതിയിലാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്. സംഭവം സംഭവം നടക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് പാസ്റ്ററുടെ ഹിന്ദു വീടുകളിൽ കയറിയാൽ കാൽ വെട്ടുമെന്ന് പാസ്റ്ററെ തടഞ്ഞു വെച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് ബജ്രംഗ് ദൾ പ്രവർത്തകർ മാറി എന്നുള്ളതാണ്. അത് പാസ്റ്റർ അവിടേക്ക് പോയത് മറ്റ് കുട്ടികളെ ഈ ട്യൂഷൻ ക്ലാസ്സിലേക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് ക്ഷണിക്കാൻ വേണ്ടിയായിരുന്നു പാസ്റ്റർ ആദിവാസി ഉന്നതികളിലേക്ക് പോയത്. ആ സമയത്താണ് ഇത്തരത്തിൽ ബത്തേരിയിൽ വെച്ച് പാസ്റ്ററെ തടഞ്ഞു വെച്ച് ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുന്ന, ബത്തേരി ടൗണിൽ വെച്ച് തന്നെയാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് ബജ്രംഗ് ദൾ പ്രവർത്തകർ പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ കൃത്യമായും അവർ പറയുന്ന അല്ലെങ്കിൽ അലറി വിളിക്കുന്ന രീതിയിൽ പാസ്റ്ററെ അപമാനിക്കുന്ന രീതിയിലുള്ള സംഭാഷണം അതിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. പെന്തക്കോസ്ത് സഭയുടെ ഭാഗമായ പ്രൈസ് ആൻഡ് വർഷിപ്പ് ചർച്ചിലെ പാസ്റ്ററെയാണ് ഇത്തരത്തിൽ തടഞ്ഞു നിർത്തി വലിയ രീതിയിൽ അസഭ്യം പറയുന്നത്, അല്ലെങ്കിൽ തടഞ്ഞു വെക്കും, തടഞ്ഞു വെച്ചുകൊണ്ട് ഇനി ഈ ഉന്നതിയിലേക്ക് കയറിയാൽ കയറി വന്നാൽ കാൽ വെട്ടും എന്നുള്ള രീതിയിലേക്ക് ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വർഷ,
ജോഷില, ഈ സംഭവത്തിൽ പോലീസിന് ഈ പാസ്റ്റർ പരാതിയൊന്നും നൽകിയില്ലേ? പോലീസ് മറ്റു നീക്കങ്ങളിലേക്കൊന്നും കടന്നില്ലേ?
ഇത് ഏപ്രിലിൽ നടന്ന സംഭവമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഒരുപക്ഷെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് മാത്രമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നിയമപരമായ നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇനിയുള്ള ഇനിയുള്ള സമയത്ത് നമുക്ക് പുറത്തുവിടാൻ സാധിക്കും. എന്തായാലും പെട്ടെന്ന് വന്ന ഒരു ദൃശ്യമാണ്, അത് ഞങ്ങൾ പുറത്തുവിട്ടു എന്ന് മാത്രമാണ്.
ഈ സ്ഥിരമായി ബജ്റംഗ്ദൾ പ്രവർത്തകർ ഇങ്ങനെ അതിക്രമം നടത്താറുണ്ടോ ആ മേഖലയിലൊക്കെ?
ഇതുവരെ വർഷം ഇതുവരെ അത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് ബജ്രംഗ് ദൾ കടന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ പോലും ഈ ഒരു ഏപ്രിൽ മാസം കഴിഞ്ഞ് ഏപ്രിൽ മാസം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായി, ഏപ്രിൽ മെയ് ജൂൺ ജൂലൈ മാസമായി. എന്തായാലും ക്രിസ്ത്യൻ ജനതയ്ക്കെതിരെ അല്ലെങ്കിൽ ആ ഒരു സമൂഹത്തിനെതിരെയുള്ള ന്യൂനപക്ഷ വേട്ട അത് ബജ്രംഗ് ദൾ തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ വയനാട്ടിലടക്കം ആ ഒരു രീതിയിലേക്ക് അവരുടെ സ്വഭാവം മാറുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന വാർത്ത എന്ന് പറയുന്നത്. കാരണം ഈ ഒരു രീതിയിൽ കേരളത്തിൽ പോലും അങ്ങനെ ഒരു രീതിയിലേക്ക് അവർ മാറുന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ന്യൂനപക്ഷ ത്തോടുള്ള അവരുടെ ഒരു അവരുടെ ഒരു രീതി അത് ഏത് രീതിയിലാണ് എന്നുള്ളത് കണ്ട കണ്ടറിയേണ്ടത് തന്നെയാണ്. കാരണം ഒരു ഒരു പാസ്റ്റർ, സാധാരണ രീതിയിൽ നമ്മൾ പാസ്റ്റർ എന്ന് പറയുന്നത് തന്നെ എല്ലാ രീതിയിലും എല്ലാ സമൂഹത്തെയും ഒരുപോലെ കാണുകയും നല്ല വഴിക്ക് കുട്ടികളെ അടക്കം നയിക്കുകയും സമൂഹത്തെ ആകെ ഉന്നതിയിലേക്ക് നയിക്കാൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് നയിക്കാൻ അടക്കം എന്നും സമൂഹത്തിൽ നിലകൊണ്ടിട്ടിരുന്ന നിലകൊണ്ടിട്ടുള്ള ആളുകളാണ്. ആ ഒരു സമൂഹത്തെ എങ്ങനെയാണ് ഇത്തരത്തിൽ അപമാനിക്കാൻ ബജ്രംഗ് ദൾ അടക്കമുള്ള ബജ്രംഗ് ദളിലെ ആളുകൾക്ക് സാധിക്കുന്നത് എന്നുള്ളതാണ്. കേരളത്തിലാകെ തന്നെ ക്രിസ്ത്യൻ സമൂഹം ഉണ്ടാക്കിയിട്ടുള്ള വിദ്യാഭ്യാസപരമായ ഉന്നതി ഒക്കെ തന്നെ നമുക്ക് അറിയാവുന്ന കാര്യവുമാണ്. എല്ലാ കുട്ടികളെയും വിദ്യാഭ്യാസ രംഗത്തിലേക്ക് ആനയിക്കാൻ അവർ വഹിച്ച പങ്കും നമുക്ക് അറിയാവുന്നതാണ്. അത്തരത്തിൽ കഴിഞ്ഞ വെക്കേഷൻ ക്ലാസ്സിലേക്ക് ക്ഷണിക്കാനാണ് പാസ്റ്റർ ചെറുകാട് ആദിവാസി ഉന്നതിയിലേക്ക് പോയത് എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ആ ഒരു സമയത്താണ് ബത്തേരി ടൗണിൽ വെച്ച് ഇത്തരത്തിൽ വാഹനം തടഞ്ഞു വെക്കുകയും പാസ്റ്ററിനോട് എന്ത് കാര്യത്തിനാണ് ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുകയും കൃത്യമായി മറുപടി പറഞ്ഞപ്പോൾ അതിന്റെ ആവശ്യം എന്താണ് എന്ന് പറയുകയും ഇനി ഉന്നതിയിലേക്ക് വന്നാൽ കാൽ അടിച്ചു മുറിക്കും എന്നുള്ള രീതിയിലേക്കുള്ള ഭീഷണി സ്വരം ഉയർത്തുകയും ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. വർഷ.
യെസ്, വയനാട്ടിലാണ് ഇത്തരത്തിൽ പാസ്റ്ററിനെതിരെ ബജ്റംഗ്ദൾ പ്രവർത്തകരുടെ അതിക്രമം ഉണ്ടായിരിക്കുന്നത്. അതായത് ആദിവാസി ഉന്നതികളിൽ പോയി വിദ്യാർത്ഥികളെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് അദ്ദേഹം അവിടേക്ക് എത്തിയത്. അപ്പോൾ ഈ അവിടേക്ക് കടന്നാൽ കാൽ വെട്ടുമെന്നതടക്കമുള്ള ഭീഷണികൾ ഉയർത്തിയാണ് ഈ ബജ്റംഗ്ദൾ പ്രവർത്തകർ ഇത്തരത്തിൽ ആക്രമണം നടത്തിയത് എന്നുള്ളതാണ്. ഛത്തീസ്ഗഡ് പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഈ ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ പ്രീണനം നമ്മൾ കണ്ടതാണത്. കേരളത്തിലും നടപ്പാക്കാനുള്ള ബജ്റംഗ് ദളിന്റെ ചില നീക്കങ്ങളാണ് ഇങ്ങനെയുള്ള ചില വാർത്തകളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. ജോഷിലയാണ് വിവരങ്ങൾ നൽകിയത്.